ഇന്ന് ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂരെത്താത്തവരും വീടുകളിലിരിക്കുന്നവരും എല്ലാത്തവർ എല്ലാവരുടെയും മനസ്സിൽ ആ ഭഗവത് രൂപവും ആ ചുണ്ടിൽ ആ ഭഗവത് നാമവുമാണ്. കുറച്ച് പേരില്ലാതെ കാണും കേട്ടോ, ഒന്നും ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അങ്ങേക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഈ ഒരു ദിവസം മറക്കാൻ സാധ്യമല്ല. അങ്ങനെ എല്ലാവരും, നമ്മളാരും വിഷമിക്കണ്ട. കാരണം ആ ഒരു നാമമെങ്കിലും ഇന്ന് ഭഗവാനെക്കുറിച്ച് ജപിക്കാത്ത ആരും കാണുകയില്ല. ആ അജാമിളന് ആ നാരായണ എന്നുള്ള ആ ഒരു വിളി കൊണ്ട് തന്നെ മോക്ഷം കൊടുത്ത ആ പുണ്യപുഞ്ചമല്ലേ ഇതുള്ളത് ഈ ഗുരുവായൂരപ്പൻ. അതുകൊണ്ട് നാം ഒന്നും വിഷമിക്കേണ്ട. നമുക്ക് ഈ ഒരു വർഷത്തേക്ക് എല്ലാത്തിനുമായി സകല ഐശ്വര്യത്തിനും സകല നന്മയ്ക്കും എന്തായാലും ഈ ഒരു ഏകാദശി വ്രതം നമുക്ക് തരാവും എന്ന് നമുക്കെല്ലാവർക്കും ഉറപ്പുണ്ട്. ഇനി മുപ്പത് ദിവസത്തെ ചുറ്റുവിളക്ക്, അതിനുശേഷം ചെമ്പൈ സംഗീതോത്സവം, അതിൻ്റെ ഇടയ്ക്ക് ഉള്ള നമുക്കറിയാമല്ലോ എന്തെല്ലാം കലാപരിപാടികൾ എന്തെല്ലാമാണ് അവിടെ നടന്നത്. ഇതെല്ലാം കഴിഞ്ഞു ദ്വാദശിയുടെ അന്ന് നമുക്കറിയാം പണം, ദ്വാദശി പണം സമർപ്പണം, പിന്നെ അതെല്ലാം കഴിഞ്ഞു. പക്ഷേ നമ്മൾ വിചാരിക്കേണ്ട കേട്ടോ, ഈ ഏകാദശിയുടെ പരിപാടി അവിടെ തീർന്ന് ത്രയോദശിയിലും വളരെ വിശേഷപ്പെട്ടുള്ളൊരു ചടങ്ങുണ്ട്. അതാണ് ത്രയോദശി ഊട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ എല്ലാം സമർപ്പിച്ച ഒരു ഭക്തന് വേണ്ടി ഭഗവാൻ തന്നെ നടത്തുന്നതായിട്ടാണ് അതിൻ്റെ സങ്കല്പം. അത് ഒരു പരദേശി ബ്രാഹ്മണന് കൊടുക്കുന്ന ആ വിധത്തിലുള്ള, എന്ന് വെച്ചാൽ അവരുടെ ആ ഭക്ഷണ രീതിയിലുള്ള ഒരു ഭക്ഷണമാണെന്ന് കിട്ടുന്നത്. അവർക്ക് മാത്രമല്ല, നമ്മൾ ആര് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കിട്ടും. അപ്പോഴാ ഒന്നാം നമ്മൾ അറിഞ്ഞ നവംബർ ഒന്നാം തീയതി തുടങ്ങിയതാണ് ഈ ചുറ്റുവിളക്ക്. അന്ന് മുതൽ ആ നമ്മുടെ ഗുരുഭവനപുരി അങ്ങനെ ഈ ഏകാദശിയുടെ ആലസ്യത്തിലും തിരക്കിലുമായിരുന്നു. ആ ഇനിയും നമുക്കെല്ലാവർക്കും ഇതൊക്കെ കാണാനും കേൾക്കാനും സാധിച്ചത് ഈ ഭഗവാന്റെ ഈ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. നമുക്കറിയാമല്ലോ, ഇതൊക്കെ കണ്ടിട്ട് നമ്മളുടെ ആ സ്നേഹവും ആ നമ്മൾക്ക് അദ്ദേഹത്തോടുള്ള ഭക്തിയും അവിടെ വരുന്ന ആ അപാലവൃദ്ധം ജനങ്ങളുടെ ആ ഒഴുക്കും എല്ലാം കണ്ടിട്ട് ആ കള്ളപ്പുഞ്ചിരിയോടുകൂടി ആ ശ്രീലകത്ത് ഇങ്ങനെ ഇരുന്ന് നോക്കുകയാണ്, നമ്മളെ ഓരോരുത്തരെയും വീക്ഷിക്കുകയാണ്. ആ കടാക്ഷത്തിൽ കൂടി നമ്മളിലേക്ക് അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാരുണ്യവും സ്നേഹവും എല്ലാം വഴിഞ്ഞൊഴുകുകയാണ്. ആ ഭഗവാനെ, ഇതുപോലെ ഒരു അവതാരം വേറെ ഏതാ ഉള്ളത്? കൃഷ്ണ ഗുരുവായൂരപ്പ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം.